നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ സ്കൂളുകളിലേക്കുള്ള വാട്ടർ പ്യൂരിഫയറുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്തിന്റെ തനത് വിദ്യാഭ്യാസ പദ്ധതിയായ എജു അറ്റ് ഇരുമ്പിളിയം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് വാട്ടർ പ്യൂരിഫയറുകൾ വിതരണം ചെയ്തത്. വാർഷിക പദ്ധതിയിൽ മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ വകയിരുത്തിക്കൊണ്ട് പഞ്ചായത്തിലെ ആറ് സ്കൂളുകളിലേക്കാണ് വാട്ടർ പ്യൂരിഫയർ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി ബാക്കി വരുന്ന മുഴുവൻ വിദ്യാലയങ്ങൾക്കും വാട്ടർ പ്യൂരിഫയർ നൽകുന്നതിനുള്ള ഫണ്ട് വകയിരുത്തിയതായിട്ടും ബന്ധപ്പെട്ടവർ അറിയിച്ചു. വലിയകുന്ന് എച്ച് എൽ പി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് president P T Shahnaz master water purifier വിതരണോദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം മുഹമ്മദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വികസനകാര്യ ചെയർമാൻ പി ടി അമീർ, ഭരണസമിതി അംഗങ്ങളായ മാനുപ്പ master, K T Ummukulsu teacher, K Muhammad Ali, P T A president Nasar Irimbiliyam, head mistress Naseema തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. News bureau, Irimbiliyam.